Kasaragod വീട്ടിൽ ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയ സംഭവത്തിൽ യുവാവ് കസ്റ്റഡിയിൽ. ഇയാൾ തന്നെയാണ് പ്രതിയെന്നാണ് സൂചന. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. വിവരങ്ങളുമായി ജോസഫ് ചേരുന്നു. ജോസഫ്, എങ്ങനെ ഇയാളെ പിടികൂടാൻ കഴിഞ്ഞു? ഇയാളുടെ പശ്ചാത്തലം എന്താണ്?
നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു യുവാവാണ്. ഇയാളെയാണ് ഇന്നലെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇയാൾ തന്നെയാണ് പ്രതി എന്നാണ് പോലീസ് പറയുന്നത്. പ്രധാനമായും ഒരു DNA ഫലം കൂടി വന്നതിന് ശേഷം 10 മണിക്ക് ശേഷം DNA ഫലം വരും. അതിനുശേഷം ഇയാൾ പ്രതിയാണോ ഇല്ലയോ എന്ന് ഉറപ്പിച്ച് പറയാനാകുമെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ബുധനാഴ്ചയാണ്. ഈ ബുധനാഴ്ച വീട്ടിൽ ഉറങ്ങിക്കിടന്ന കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുകയായിരുന്നു. ആദ്യം ഇതൊരു കവർച്ച എന്ന രീതിയിലാണ് കരുതിയിരുന്നത്. പിന്നീട് മെഡിക്കൽ റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടി ലൈംഗിക അതിക്രമത്തിന് ഇരയായി എന്ന് മനസ്സിലാക്കുന്നത്. തുടർന്ന് പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയായിരുന്നു. DIG, IG ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ജില്ലയിലെത്തി ഈ അന്വേഷണങ്ങൾ ഏകോപിപ്പിക്കുകയുണ്ടായി. 3 DYSPമാരുടെ നേതൃത്വത്തിലുള്ള 25ഓളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അടങ്ങിയ ഒരു പ്രത്യേക സംഘം രൂപീകരിച്ചാണ് ഈ അന്വേഷണം നടത്തിയത്. ആദ്യഘട്ടത്തിൽ ചില സൂചനകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മലയാളം സംസാരിക്കാൻ അറിയാവുന്ന മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ള യുവാവായിട്ടുള്ള ഒരാളാണ് ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയതെന്ന് കുട്ടി മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായ തിരച്ചിലാണ് ഇപ്പോൾ സമീപ പ്രദേശങ്ങളിൽ നടത്തിയത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യഘട്ടത്തിൽ അന്വേഷണം നടത്തിയത്. പക്ഷേ ഈ ആദ്യ ദിവസങ്ങളിൽ ഈ CCTV ദൃശ്യങ്ങളിൽ നിന്നൊന്നും ഈ പ്രതി ആരാണ് എന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് 3 വിഭാഗങ്ങളായി, പോലീസിന്റെ 3 വിഭാഗങ്ങളായി 400ഓളം വീടുകളിൽ, സമീപ പ്രദേശത്തെ 400ഓളം വീടുകളിൽ ഇന്നലെ പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധന നടത്തിയിൽ ഒരു CCTVയിൽ നിന്നാണ് ഇത്തരത്തിൽ 4 മണിക്ക് ഈ ഒരു സമയത്ത് നടന്നു പോകുന്ന ഒരു യുവാവിന്റെ ദൃശ്യം പതിഞ്ഞത്. അപ്പോൾ തന്നെ ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ബന്ധു വീട്ടിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ പ്രദേശവാസി തന്നെയാണ്. നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ്. ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്ന, അതായത് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്ന സംഭവം അടക്കം ഇയാൾക്കെതിരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് പോലീസ് എത്രയും വേഗം പ്രതിയിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യം. DNA പരിശോധനാ ഫലം കൂടി വരുന്നതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയിക്കാമെന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. ഫിജി.
ശരി, ജോസഫ് റിപ്പോർട്ട് ചെയ്യുന്നു കാസർഗോഡ് നിന്നും.